കേരളീയ വേഷത്തിലെത്തിയ എഴുത്തുകാരി വഴിയോര വായനാ കേന്ദ്രത്തിന് പുസ്തകങ്ങൾ സമ്മാനിച്ചു. ഏജീസ് ഓഫീസിലെ അസിസ്റ്റന്റ് സൂപ്പർവൈസറും എഴുത്തുകാരിയുമായ ജസീന്ത മോറിസാണ് തന്റെ പുസ്തകങ്ങൾ കുണ്ടമൻകടവ് പൈതൃക പാലത്തിനരികിലെ വായനാ കേന്ദ്രത്തിന് സമ്മാനിച്ചത്.
കേരളീയ വേഷത്തിലെത്തിയ എഴുത്തുകാരി വഴിയോര വായന കേന്ദ്രത്തിന് പുസ്തകങ്ങൾ സമ്മാനിച്ചു. ഏജീസ് ഓഫീസിലെ അസിസ്റ്റന്റ് സൂപ്പർവൈസറും എഴുത്തുകാരിയുമായ പേയാട് അരുവിപ്പുറം റോഡ് ഗ്രീൻ സിറ്റി മെരിയൽ വില്ലയിൽ ജസീന്ത മോറിസാണ് തന്റെ പുസ്തകങ്ങൾ കുണ്ടമൻകടവ് പൈതൃക പാലത്തിനരികിലെ വഴിയോര വായന കേന്ദ്രത്തിന് നൽകിയത്. കഥകൾ, കവിതകൾ, നോവലുകൾ, അനുഭവക്കുറിപ്പുകൾ തുടങ്ങി ജസീന്ത എഴുതി പ്രസിദ്ധീകരിച്ച പതിമൂന്ന് പുസ്തകങ്ങളും സുഹൃത്തുക്കളായ സാഹിത്യകാരന്മാരുടെ പതിനഞ്ച് പുസ്തകങ്ങളുമാണ് വായനാ കേന്ദ്രത്തിന് സമ്മാനിച്ചത്. ഓണക്കാലമായതിനാലാണ് കേരളീയ വേഷമണിഞ്ഞ എഴുത്തുകാരി സ്വന്തം സൃഷ്ടികളുമായി എത്തിയത്. പ്രചോദനം ഉൾക്കൊണ്ട് മറ്റുള്ളവരും വായനശാലയ്ക്ക് പുസ്തകങ്ങൾ സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗ്രന്ഥശാലാ പ്രവർത്തകർ.
ഈ തെരുവോര വായനശാല യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അർഹിക്കുന്ന സവിശേഷമായ ഒരു പരിഗണന കിട്ടാതെ പോയ ഒരു ശ്രമമാണ്. ഈ തെരുവോര വായനശാല എന്ന കാഴ്ചപ്പാട് Jacintha Morris എന്ന എഴുത്തുകാരിയിൽ സൃഷ്ടിച്ച ഒരു ചലനമുണ്ട്. ആ ചലനമാണ് ഇന്നത്തെ ചടങ്ങിന്, ഈ ഓണക്കാലത്തിന് മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളിൽ ഉള്ള ഈ ചലനത്തിന്, ഈ സംഭവത്തിന് കാരണം. ഈ Jacintha Morris എന്ന എഴുത്തുകാരിയെ ഇനിയും നമ്മുടെ നാട് അറിയേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എ ജി എസ് ഓഫീസിലെ ഉദ്യോഗസ്ഥയാണ്, കർഷകയാണ്, കാരുണ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരാളാണ്. ഈ അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ അറിവാണ്, ഈ അനുഭവങ്ങളുടെ ചൂടാണ്, ചൂരാണ് തൂലികയിലെ മഷിയായി കടലാസിൽ വാർന്നു വീഴുന്നത്. അതാണ് നമ്മുടെ എല്ലാം കൈകളിൽ സൃഷ്ടികളായി എത്തുന്നത്.
ഞാൻ ശ്രീമതി ജസീന്തയെ എഴുത്തുകാരി എന്ന് മാത്രം വിശേഷിപ്പിക്കില്ല. ഒരു സാമൂഹ്യ പ്രതി പ്രതിബദ്ധതയുള്ള പ്രവർത്തക, മനുഷ്യസ്നേഹി, നന്മയുള്ള പാതയിലൂടെ സഞ്ചരിക്കാൻ മനുഷ്യന് ഊർജം പകരുന്ന ഒരു സാമൂഹിക പ്രവർത്തക. അത് നല്ല കലാഹൃദയമുള്ളവർക്ക് മാത്രം കഴിയുന്ന ഒന്നാണ്. നൂതനമായ ഒട്ടേറെ പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയ ഒരു മഹത് വ്യക്തി കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ശ്രീമതി ജസീന്ത. ഇന്നിവിടെ ഈ വഴിയോര ഗ്രന്ഥശാലയിൽ കുറേ പുസ്തകങ്ങൾ നിറയ്ക്കാൻ അവരുടെ ഒരു ആഗ്രഹം. എന്തിനാണ് പുസ്തകങ്ങൾ നിറയ്ക്കുന്നത്? പുസ്തകങ്ങൾ മനുഷ്യരുടെ സുഹൃത്തുക്കളായി മാറണം, കുട്ടികളുടെ സുഹൃത്തുക്കളായി മാറണം, അവർ വായിക്കാനുള്ള പ്രചോദനമായി മാറണം. നവമാധ്യമത്തിൻ്റെ ഈ കാലം, ആധുനിക കാലം, നമ്മുടെ കുഞ്ഞുമക്കൾ പുസ്തകത്തിൽ നിന്ന്, അക്ഷരങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്ന അനുഭവമാണ് നമുക്കുള്ളത്. നല്ലതും ചീത്തയും അവർ കാണുന്നുണ്ട്.
പുസ്തകം അക്ഷരങ്ങൾ വായിച്ച് ഹൃദയസ്ഥമാക്കുന്നത് പോലെ ആകില്ല ഏതൊരു ആധുനിക സംവിധാനവും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
വരുന്ന തലമുറയ്ക്ക് വായിച്ച് വളരുന്നതിന് വേണ്ടിയും ആശയങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയുമുള്ള ഒരു ഒരു മാർഗമെന്നുള്ള തരത്തിൽ ആ ഗ്രന്ഥശാലയ്ക്ക് പുസ്തകം തന്നത് വളരെ സ്നേഹപൂർവ്വം ഞങ്ങളത് സ്വീകരിക്കുന്നു. അത് വരും തലമുറയ്ക്ക് എത്രമാത്രം ലഭ്യ പിന്നെ വിജ്ഞാനപ്രദമായിരിക്കുമെന്ന് നമുക്കറിയാം. അതങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് സംഭാവനയായി ഞങ്ങൾക്കിവിടെ ലഭ്യമാക്കി തരുന്ന എഴുത്തുകാരി ശ്രീമതി ജസീന്ത മോറിസനെ ഗ്രന്ഥശാലയുടെ പേരിലുള്ള എല്ലാവിധമായ ആശംസകളും നന്ദിയും ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഒരു എഴുത്തുകാരി എന്ന നിലയ്ക്ക് എഴുതുന്നത് നമ്മളുടെ വീടുകളിലെ അറകളിൽ സൂക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരിലേക്ക് എത്തിക്കാനോ അല്ല, ആരുടെ പുസ്തകം തന്നെ ഇരുന്നാലും. അതുകൊണ്ട് ഒരു എഴുത്തുകാരിയായി എന്ന് അറിയപ്പെട്ട മുതൽ തന്നെ ഞാൻ ആദ്യം ചെയ്തു തുടങ്ങിയത് കുറേ ബുക്സുകൾ, എൻ്റെ മാത്രമല്ല എൻ്റെ കളക്ഷനിൽ നിന്നും ഒരു വലിയ ശേഖരം തന്നെ ആദ്യം ഏജീസ് ഓഫീസിൽ പത്ത് മുപ്പത് വർഷം മുൻപേ തന്നെ ഏജീസ് ഓഫീസിലെ ലൈ ലൈബ്രറിയിൽ എൻ്റെ ഓഫീസ് അവിടെ ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതേ തുടർന്ന് ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിച്ചത് പൂന്തുറയിലെ തീരദേശത്തുള്ള ഒരു സ്ഥലത്ത് ഒരു ലൈബ്രറി തുടങ്ങണമെന്ന അവിടെയുള്ള ആൾക്കാർ അവരുടെ ആഗ്രഹം അറിയിച്ചപ്പോൾ ഒരു ചെറിയ കെട്ടിടം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതൊരു ലൈബ്രറി ആക്കാനായിട്ട് അതിന് വേണ്ടുന്ന സാമ്പത്തിക സഹായം കൂടാതെ എൻ്റെ പത്ത് ഇരുന്നൂറ്റി അമ്പത് പുസ്തകങ്ങളോളം ഞാൻ അവർക്ക് ഡൊണേറ്റ് ചെയ്യുകയുണ്ടായി. മാത്രമല്ല ആ ലൈബ്രറിക്ക് എളിമ വായനശാല എന്നുള്ള പേരും ഞാൻ തന്നെയാണ് നിർദ്ദേശിച്ചത്. പൊന്നോണം വരുന്നതിൻ്റെ ഈ അവസരത്തിൽ ഏറ്റവും മഹത്വമുള്ള സംഭാവന എന്ന് പറയുന്നത് അക്ഷരം, അക്ഷരങ്ങളടങ്ങിയ പുസ്തകങ്ങൾ. അക്ഷരം വെളിച്ചമാണ്, ജ്ഞാനമാണ്, അറിവാണ്. അത് അത് പകരുന്നതാണ് ഏറ്റവും മഹത്വമുള്ള കർമ്മം എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് എനിക്ക് ഇവിടെയുള്ള സ്നേഹിതരായ ആളുകളെ, ശിവ കൈലാസിനെയും എല്ലാവരെയും എൻ്റെ ഈ അഭിപ്രായം, എൻ്റെ ഈ ആഗ്രഹം അറിയിക്കുകയും അവരും അതിനോട് യോജിക്കുകയും അങ്ങനെയാണ് ഇന്നിവിടെ ഇതിന് ഇത് തുടങ്ങാൻ, ഇത് നടത്താനും മുന്നിട്ട് നിൽക്കുന്ന ഈ വനിതകളും ഇവിടുത്തെ ഭാരവാഹികളും എല്ലാവരും ചേർന്ന് ഇങ്ങനെയൊരു ചെറിയ പരിപാടി ഓണത്തിന് മുന്നോടിയായി, സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായിട്ട് ചെയ്യുവാൻ സാധിച്ചത്.
I B Satheesh M L A പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ, വായനാ കേന്ദ്രം president R B Bijudas, secretary Vijayan Nair എന്നിവർ പങ്കെടുത്തു.